ലോകത്തിലെ രണ്ടാമത്തെ സൈനിക ശക്തിയായ റഷ്യയ്ക്ക് നേരെ തിരിഞ്ഞ ഉക്രൈന്റെ സൈനിക നടപടി വർഷം മൂന്നായിട്ടും റഷ്യയോടും പുടിൻ എന്ന ലോകത്തിലെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും ശക്തനായ നേതാവിനോടും അവർ പൊരുതി നിൽക്കുകയാണ്. അങ്ങനെ പതിനെട്ട് മാസത്തെ കാത്തിരിപ്പിന് ശേഷം ഉക്രൈൻ തിരിച്ചടി നൽകിയപ്പോൾ റഷ്യ മാത്രമല്ല ലോകം മുഴുവൻ തന്നെ നടുങ്ങിപ്പോയി. എന്നാൽ പെട്ടെന്നുണ്ടായ തിരിച്ചടിയിൽ പുടിൻ ഞെട്ടിയെങ്കിലും ലോകത്തിലെ സൈനിക ശക്തിയിലെ കൊമ്പൻ എന്ന തിരിച്ചറിവ് ഉക്രൈൻ മറന്നുപോയതാണോ എന്ന് തോന്നിപ്പിക്കും വിധമാണ് ഇപ്പോൾ റഷ്യയുടെ തിരിച്ചടി. ജൂൺ ഒന്നിന് വമ്പൻ ഡ്രോൺ ആക്രമണത്തിലൂടെ ഉക്രൈൻ നാൽപ്പതോളം റഷ്യൻ പോർ വിമാനങ്ങൾ കത്തിച്ച് ചാമ്പലാക്കിയെങ്കിൽ ഇപ്പോൾ റഷ്യ തിരിച്ചടിയായി കീവ് ഉൾപ്പെടെ ഒൻപത് പ്രദേശങ്ങളിലേക്ക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം ശക്തമാണെന്ന പ്രതീതി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും വളരെ സൂക്ഷിച്ച് നടത്തിയ പ്രഹരമാണിതെന്ന് വ്യക്തമാണ്. നാൽപ്പതോളം മിസൈലുകളും നാനൂറോളം ഡ്രോണുകളും റഷ്യ ഉപയോഗിച്ചുവെന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറയുന്നത്. ഈ തിരിച്ചടിയിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ മുട്ടിടിക്കാൻ തുടങ്ങിയിരിക്കുന്നത് നാറ്റോ രാജ്യങ്ങൾക്കാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ ആയുധങ്ങളുള്ള അഞ്ച് രാജ്യങ്ങളിലൊന്നാണ് റഷ്യ. ആണവ ജൈവ രാസായുധങ്ങൾ എന്നിങ്ങനെ മൂന്ന് ഏറ്റവും വിനാശകരമായ ആയുധ തരങ്ങൾ റഷ്യയ്ക്കുണ്ട്. അയ്യായിരത്തിലധികം ആണവ വാർഹെഡുകളും അവരുടെ കൈവശമുണ്ട്. നൂതന ആയുധ സംവിധാനങ്ങൾ ഉള്ളതിനാൽ റഷ്യയുടെ പ്രതിരോധശേഷി മികച്ചതാണ്. അവരുടെ കൈവശമുള്ള ഏറ്റവും ശക്തമായ ആയുധങ്ങളിലൊന്ന് ആർ എസ് ട്വന്റി സിക്സ് ഒറഷ്നിക് മിസൈലാണ്. യു എസിനെയും നാറ്റോ രാജ്യങ്ങളെയും ലക്ഷ്യം വയ്ക്കാൻ ഈ മിസൈലിന് കഴിവുണ്ടെന്ന് പൊതുവെ അവകാശപ്പെടുന്നുണ്ട്. ഹേസൽ ട്രീ എന്ന റഷ്യൻ അർത്ഥമുള്ള പേരിന് പ്രതിരോധശേഷിയും സൈനിക തന്ത്രവും കാരണം ഈ മിസൈൽ ലോകമെമ്പാടും വളരെയധികം ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. സ്പൈഡേഴ്സ് വെബ് ആക്രമണം റഷ്യയിൽ നിന്ന് ശക്തമായ പ്രതികരണത്തിന് കാരണമായേക്കാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആദ്യമായി ഡിനിപ്രോയ്ക്കെതിരെ വിന്യസിച്ച ഒറഷ്നിക് മിസൈൽ പോലുള്ള നൂതന ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഇത് പ്രേരിപ്പിച്ചേക്കാമെന്നാണ് ചിലർ അനുമാനിക്കുന്നത്. ആർ എസ് ട്വന്റി സിക്സ് റുബേഷിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഹൈപ്പർസോണിക് ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ ഒറഷ്നിക് ഒരു ശക്തമായ ആയുധമാണ്. ആറ് സബ്സോണുകൾ ഉപയോഗിച്ച് ആറ് വാർഹെഡുകൾ വീതം വഹിക്കാൻ കഴിവുള്ള ഇതിന് ഒരു ഷോട്ട് ഗൺ സ്ഫോടനം പോലെ പ്രവർത്തിക്കുന്ന മുപ്പത്തിയാറ് സ്ഫോടക വസ്തു യൂണിറ്റുകൾ വിശാലമായൊരു പ്രദേശത്തേക്ക് എത്തിക്കാൻ കഴിയും. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവകാശപ്പെടുന്നത് പോലെ അതിന്റെ മാക് ടെൻ വേഗതയും, അതായത് സെക്കൻഡിൽ രണ്ടേ ദശാംശം അഞ്ച് മൂന്ന് കിലോമീറ്റർ പറക്കലിന്റെ മധ്യത്തിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഇതിനെ തടയുന്നത് അസാധ്യമാക്കുന്നു. ഡിനിപ്രോ ആക്രമണത്തിൽ നിഷ്ക്രിയ സബ്മിഷനുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഒറഷ്നിക്കിന് ആണവ അല്ലെങ്കിൽ പരമ്പരാഗത വാർഹെഡുകൾ വഹിക്കാനുള്ള കഴിവതിനെ വൈവിധ്യമാർന്നതും ഭയാനകവുമായ ഒരു ഭീഷണിയാക്കുന്നു. റഷ്യയുടെ വ്യോമ പ്രതിരോധത്തെ അപമാനിക്കുകയും അതിന്റെ തന്ത്രപരമായ ബോംബർ കപ്പലിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്ത സ്പൈഡേഴ്സ് വെബ് ആക്രമണത്തിന്റെ സമയവും വ്യാപ്തിയും ഒറഷ്നിക്കിനൊപ്പം ആക്രമണം നടത്താൻ പുടിനെ പ്രേരിപ്പിച്ചേക്കാം. അതുമാത്രമല്ല, റഷ്യ ആവശ്യപ്പെട്ടാൽ ഉത്തര കൊറിയയും പടക്കളത്തിലെത്തും ഉക്രൈന്റെ കാലനായി. ഇത്രയും വലിയൊരു പ്രകോപനം ഉക്രൈൻ നടത്തിയ സ്ഥിതിക്ക് റഷ്യ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല.
കിമ്മ് കൂടിയെത്തിയാൽ മൂന്നാം ലോക മഹായുദ്ധം അകലെയല്ല എന്ന് തെളിയിക്കുകയാണിത്. ഉക്രൈനെ പോലെ ഒന്നര വർഷമൊന്നും കാത്തിരുന്ന് കണക്കുകൂട്ടലുകൾ നടത്തേണ്ട ആവശ്യം റഷ്യക്കില്ല. റഷ്യയുടെ ഒറ്റയടിക്ക് വീഴാവുന്നതേ ഉള്ളൂ ഉക്രൈൻ. കിട്ടിയ ഈ അടിക്ക് മറുപടി കൊടുക്കാൻ റഷ്യ ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ സെലൻസ്കി ആരുടെ കാല് പിടിച്ചിട്ടും കാര്യമുണ്ടാകില്ല. ഇപ്പോൾ നാനൂറ് ഡ്രോണുകളും നാൽപ്പത് മിസൈലുകളും ഉപയോഗിച്ചെങ്കിൽ അടുത്തത് അതിലും വലുതാകും കാത്തിരിക്കുന്നത് എന്ന ഉറപ്പാണ്.